ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഇത് തന്നെയാണ്, തോരാത്ത മഴയാണ്. ഇത് ഞാൻ രാവിലെ ജോലിക്ക് പോകാൻ നേരം പെയ്ത മഴയൊന്നുമല്ല, ഇത് തലേദിവസം രാത്രി പെയ്ത മഴ ഇതുവരെ തോന്നിട്ടില്ല. മഴയൊന്ന് കുറഞ്ഞിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കാൻ. ബസ് കയറാൻ കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പോൾ അച്ഛൻ രാവിലെ കൊണ്ടുവിടാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ റെഡിയായി രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ നിൽക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ റെഡ് അലേർട്ടാണ്. കൂടാതെ 2-3 ജില്ലകളിൽ റെഡ് അലേർട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം നല്ല മഴയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എന്തായാലും മഴ കുറയില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡിയായി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി. ഇത് ഞാൻ വണ്ടിയിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പപ്പയോട് ചോദിക്കുകയാണ് വണ്ടി കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ പപ്പ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, വണ്ടി പോയിട്ടൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഇത് പതിവ് പോലെ എന്നെ കൊണ്ടുവിടുന്നതാണ്. ഇവിടെ നിന്നാണ് ഞാൻ ബസ് കയറുന്നത്. ഈ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ബസ് വരാൻ ഒത്തിരി ലേറ്റാകും. ഞാൻ വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഭാഗ്യത്തിന് എന്തായാലും ബസ് പോയിട്ടില്ലായിരുന്നു. ഓഫീസ് ടൈം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരിക്കും. പിന്നെ സ്കൂൾ ടൈം ആണെങ്കിൽ ഒന്നും പറയുകയും വേണ്ട. ഇത് വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള തോടാണ് കേട്ടോ. പകൽ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ട് വെള്ളം ഒഴുകുന്നുണ്ട്. രാവിലെ ഇത്രയും വെള്ളമില്ലായിരുന്നു. 2-3 മഴ അതിശക്തിയായി പെയ്ത് കഴിഞ്ഞാൽ പിന്നെ തോട്ടിൽ നല്ല ഒഴുക്കായിരിക്കും. റോഡിൽ നിന്ന് തോട്ടിലേക്കാണ് വെള്ളം ഒലിച്ചിറങ്ങുന്നത് കണ്ട്. ഇത് ഞാൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയിലെടുത്ത വീഡിയോ ആണ്. നല്ല രീതിയിൽ മഴ പെയ്താൽ പിന്നെ റോഡിൻ്റെ അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര അലമ്പായിരിക്കും. ഇത് വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ളത് കണ്ടോ, റോഡിലേക്കാണ് വെള്ളം ഒലിച്ചിറങ്ങുന്നത്. ഇന്നത്തെ വീഡിയോ എൻ്റെ ചെറുതായിരുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.